ഹലോ ഗേസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് ഡേ my ലൈഫുമായിട്ടാണ് വന്നേക്കുന്നത്. ഡേ my life എന്ന് പറയുമ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം അടങ്ങിയിട്ടുള്ള ഒരു ഡേ my ലൈഫാണ്. അപ്പം നമുക്ക് അങ്ങ് വീട്ടിലോട്ട് പോയാലോ? ഓക്കെ. അപ്പോൾ രാവിലെ 6 മണിയൊക്കെ ആകുമ്പോൾ എണീക്കാമെന്ന് കരുതി എണീച്ചതാണ്. രാവിലെ എണീച്ചാലേ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നടക്കത്തുള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ ഉറക്കം എണീച്ച് വന്നു. അപ്പോൾ ഇനി നമുക്ക് പല്ലൊക്കെ തേച്ച് വീട്ടിലെ കാര്യങ്ങളെല്ലാം ഒതുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ മാവാട്ടി വെച്ചുകൊണ്ട് ഇന്ന് കാപ്പി എന്തിനു വേണമെന്നുള്ള ചിന്ത വേണ്ട കേട്ടോ. അപ്പം അതൊന്നും വേണ്ട. അപ്പോൾ രാവിലെ പല്ലൊക്കെ തേച്ച് കാലും മുഖമൊക്കെ കഴുകി നമുക്ക് അടുക്കളയിലോട്ട് കയറാം. അപ്പം ഞാൻ അടുക്കളയിലോട്ട് വന്നു. അപ്പോൾ എന്റെ ഒരു കുഞ്ഞ് സ്റ്റാൻഡാണ് കേട്ടോ. ഈ സ്റ്റാൻഡ് കേട്ടാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഉരുളൻകിഴങ്ങ്, ബീട്രൂട്ട്, പിന്നെ കൊച്ചുള്ളി, കൊച്ചുള്ളിയല്ല സവാള, പച്ചമുളക് ഇവയൊക്കെ ഇട്ടൊരു എന്താ പറയണ്ടേ, നമ്മൾ ഈ നെയ് റോസ്റ്റിന് കൂട്ടില്ല, മസാല ദോശയ്ക്കൊക്കെ ഉണ്ടാക്കുന്നൊരു കറി ഉണ്ടല്ലോ, അപ്പോൾ അതേ കണക്കൊരു കുഞ്ഞു കറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കറമ്പിക്കുട്ടിയെ പറ്റിക്കാമെന്ന് കരുതി. കറമ്പിക്കുട്ടിക്കിപ്പം ദോശ ഇട്ടിട്ട് മസാല ദോശ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാം. അപ്പം നമ്മൾ അതിനായിട്ട് കുക്കറിൽ വെള്ളമൊക്കെ വെച്ചു. നമ്മൾ ആ പച്ചക്കറികളെല്ലാം വേവിക്കാനായിട്ട് ഇട്ടു. അപ്പോൾ നമ്മൾ പച്ചക്കറികളെല്ലാം വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കടുവറക്കും. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മളിങ്ങനെ വേവിക്കാൻ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനും കുട്ടും കൂടെയൊക്കെയാണ് അടുക്കളയിലോട്ടുള്ള എല്ലാ കാര്യത്തിനും. അപ്പം ഞാൻ ഈ ദോശയുടെ മാവ് ഇന്നലെ ആട്ടി വെച്ചേണം. അപ്പോൾ ഗ്രൈൻഡറിൽ ആട്ടിയാലേ നല്ല സോഫ്റ്റും കിട്ടുള്ളൂ മാവ്. നല്ലതുപോലെ പഞ്ഞി പോലെ നമ്മൾ അരയുമെന്ന് പറയില്ലേ, നല്ല നല്ല അതേ കണക്കാവുള്ളൂ. ഇനി മിക്സിയിലാട്ടിയാൽ നമ്മൾ ചുട്ടാൽ അത്ര വലിയ ടേസ്റ്റൊന്നും കാണത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ മിക്സിയിലാട്ടിയോണ്ട് വലിയ മാവ് പൊങ്ങിയൊന്നും വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും കറമ്പ് കുട്ടിക്ക് ഇതിൽ തന്നെ ദോശ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ മാവ് ഉപ്പും സോഡാപ്പൊടിയൊക്കെ ഇട്ട് കലക്കി. അപ്പോൾ കലക്കി വെച്ച് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ വെച്ചിരുന്നാൽ ഇത് കൂടെ നല്ലതാണ്. ചുടപ്പം നല്ലൊരിതായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടി അപ്പം നമ്മൾ കലക്കി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അപ്പോഴേക്ക് കുക്കറിലെ കറി ഏകദേശം ആവാറാവും. അപ്പം ഞാൻ മാവ് നല്ലതുപോലെ കലക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് നേരം കുട്ടുപ്പണിന്റെ അടുത്ത് ഞാൻ പോയിരുന്ന് ഇന്ന് എന്തൊക്കെയാണ് കാര്യങ്ങൾ, പഠനത്തിനെയൊക്കെ പറ്റി രാവിലെ എന്തൊക്കെയാണെന്നൊക്കെ കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പോൾ സ്കൂളിൽ പോകാൻ രാവിലെ അവൻ പോകാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് വന്ന് കറി അങ്ങ് ആക്കാം. അപ്പോൾ കറിയുടെ കുക്കറിന് ഫിസിൽ കേട്ട് അപ്പോൾ കറി ഇപ്പോൾ ഇങ്ങനെയാണ് കിടക്കണത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് സ്റ്റൈലാക്കാൻ വേണ്ടി കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് ഒന്ന് എന്താ പറയണ്ടേ, നല്ലൊരു ടേസ്റ്റൊക്കെ വരുത്തിക്കാം. അപ്പം ഇതാണ് എന്റെ ദോശ. അപ്പോൾ കറമ്പിട്ട് കുട്ടി ചോദിച്ചു, മസാല ദോശ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്തൊരു ദോശയാണ് ചുട്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വലിയ ദോശ ചുട്ടാൽ ഇളവത്തില്ല, അപ്പോൾ അതുകൊണ്ടാണ് കറമ്പിക്കുട്ടിക്ക് കുഞ്ഞു ദോശ ചുട്ടു കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് അവരെ പറഞ്ഞു വിട്ടതിന് ശേഷം ഒരു ചൂരക്കുട്ടി കിട്ടി. അപ്പോൾ അത് ഏകദേശം ഒന്ന് കണ്ടിച്ച് ഒന്ന് റെഡിയൊക്കെ ആക്കി വെച്ച്. അപ്പോൾ പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചായിരുന്നു. നമ്മൾ മീൻകറിക്ക് അരയ്ക്കണ തേങ്ങ, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഒരു ചെറിയ ഉള്ളി ഒക്കെ ചേർത്താണ് അരയ്ക്കണത് കേട്ടോ. പുളിയും കൂടെ ചേർത്ത് അരയ്ക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു വിഴുക്ക് പുരട്ടി വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ദോശയൊക്കെ കഴിച്ചെങ്കിലും എനിക്ക് വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തൊരു 10-11:30 മണിയൊക്കെ ആയപ്പം റവ കേസരി ഉണ്ടാക്കി കഴിച്ചു. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് റവ ഇരുന്നായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കുകയല്ലേ, വല്ലതൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ അതൊക്കെ ഇങ്ങനെ കഴിച്ചു. അതിന്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടെ ഇട്ട് കഴിച്ചു. അപ്പോൾ ടിവിയും കണ്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനിയും ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒരുവിധമുള്ള ജോലികളൊക്കെ ഒതുക്കിയായിരുന്നു. എന്തായാലും വേവിപ്പെല്ലാം റെഡിയായി. നമുക്ക് ഈ പെണ്ണുങ്ങൾക്ക് ആദ്യം ഫസ്റ്റ് ഉള്ള ജോലി എന്ന് വെച്ചാൽ അടുക്കള ജോബ് അങ്ങ് തീർന്നാൽ ബാക്കിയെല്ലാം ഈസിയാണെന്നാണ് എന്റെ ഒരിത്. ഇതാണ് എന്റെ റവ കേസരി. ആരും ബോധം കിട്ടുന്നു വീഴും. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എന്താ പറയണ്ടേ, നമ്മൾ അടിച്ച് വാരൊക്കെ തുടങ്ങി. അപ്പോൾ ഞാനിപ്പം തൂക്കുന്നത് ഇങ്ങനത്തെ ചൂലാണ്. ഇതാ അപ്പോൾ പെട്ടെന്ന് നമുക്ക് തൂത്തൊക്കെ വാരാം. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടതിന് ശേഷമുള്ള ഇതാണ്. അതിന് ചോറുണ്ണുന്ന വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റിയില്ല. അപ്പം നമ്മളിനി ഒരു 3 മണിയൊക്കെ ആയി കാണും. അപ്പോൾ നമ്മുടെ റൂമെല്ലാം തൂത്ത് വാരി മുറ്റമൊക്കെ തൂത്ത് നമ്മൾ വിളക്ക് കത്തിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
നേരത്തെ ചായ ഇടാൻ പറഞ്ഞ്.
ഇനി അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.